ഹായ് ഗൈസ്, ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് ആയിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കാരണം ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയതുകൊണ്ടിട്ടാണ് ഞാൻ ആദ്യമേ തന്നെ അങ്ങനെ പറഞ്ഞത്. ഞാനിവിടെ സ്ക്രാപ്പിന്റെ വീഡിയോസ് ഇടുന്ന സമയത്ത് പല ആൾക്കാരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ചേച്ചി ഇവിടെ പൊളിക്കാനായിട്ട് വരുന്ന വണ്ടികൾ ചെറിയ വിലക്ക് നിങ്ങൾക്ക് നമുക്ക് തരാൻ പറ്റുമോ എന്നുള്ളത് ചോദിക്കാറുണ്ട്. ഞാനൊരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാലോ. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ സ്ക്രാപ്പ് ചെയ്യാനായിട്ട് വരുന്ന വണ്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഈ പറഞ്ഞ പോലെ ഒന്നില്ലെങ്കിൽ കുറെ ആൾക്കാർ യൂസ് ചെയ്ത വണ്ടിയായിരിക്കും. അവർക്ക് യൂസ് ചെയ്ത് അത് നോക്കി നടത്താൻ നോക്കിക്കൊണ്ട് നടക്കാൻ പറ്റാത്തത് കൊണ്ടിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ സ്ക്രാപ്പിങ്ങിന് വരുന്നതുണ്ട്. അത് കൂടാതെ വെറുതെ ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്ന വണ്ടികൾ നമുക്ക് സ്ക്രാപ്പിങ്ങിന് വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള വണ്ടികൾ നിങ്ങൾ എടുത്തിട്ട്, എനിക്കറിയാം നിങ്ങളെല്ലാവരും ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ് വണ്ടി എടുക്കണം റീസ്റ്റോർ ചെയ്യണം എന്നൊക്കെ പറയുന്നത്. കാരണം മിക്കവരുടെയും കമന്റ്സ് ഞാൻ കാണാറുണ്ട്. എല്ലാവർക്കും കമന്റിന് റിപ്ലൈ കൊടുക്കാൻ എനിക്ക് അങ്ങനെ പറ്റത്തില്ല. കാരണം ഇവിടെ നിന്ന് നേരെ വീട്ടിൽ പോയിട്ട് എനിക്ക് ഈ പറഞ്ഞ പോലെ വീഡിയോ എഡിറ്റിങ്, അത് അപ്ലോഡിങ്, അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. ഇത് കൂടാതെ ഞാൻ വണ്ടി കച്ചവടം അതും ഇതൊക്കെ ചെയ്യുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അപ്പൊ എനിക്ക് എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പൊ ഞാൻ കാണാറുണ്ട് മിക്കവരുടെയും കമന്റ്സ് ഇങ്ങനെ എടുത്ത് റീസ്റ്റോർ ചെയ്യണമെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാവരും ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് പറയണതാണ്. പക്ഷെ എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമല്ല ഈ പറഞ്ഞ പോലെ തന്നെ റീസ്റ്റോറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അതിന്റെ പുറകെ നമ്മൾ അതിന്റെ പുറകെ തന്നെ ആയിരിക്കണം നമ്മൾ മിക്ക എപ്പോഴും നമ്മൾ അതിന്റെ പുറകെ ആയിരിക്കണം. കാരണം നമ്മൾ എടുക്കുന്ന വണ്ടികളുടെയൊക്കെ പാർട്സ് ചിലപ്പോൾ നമുക്ക് അവൈലബിലിറ്റിയുടെ ബുദ്ധിമുട്ടുണ്ടാകുമായിരിക്കും. ചിലപ്പോൾ നമുക്ക് ചില പാർട്സ് നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ അറിയാതെ തന്നെ ദൈവം എന്തിനാണ് ഈ വണ്ടി എടുത്തതെന്ന് നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ മനസ്സിൽ നമ്മൾ ആലോചിച്ചു പോകും. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒന്നില്ലെങ്കിൽ കുറെ കസ്റ്റമേഴ്സ് ഈ പറഞ്ഞ പോലെ ഉപയോഗശൂന്യമായിട്ടുള്ള വണ്ടികളായിരിക്കും. അത് അല്ലെങ്കിൽ പിന്നെ ഉപയോഗിച്ച് അവർക്ക് അതിന്റെ പുറകെ നടന്ന് താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഉപേക്ഷിക്കുന്ന വണ്ടികളുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള വണ്ടികൾ നിങ്ങൾ എടുത്തിട്ട് നിങ്ങൾ കൊണ്ട് നടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ടാസ്ക് പിടിച്ച പണിയാണ്. അല്ലെങ്കിൽ പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാലോ, നമുക്ക് എല്ലാവരും ഇപ്പൊ ഞാനാണെന്നുണ്ടെങ്കിലും ക്വാളിസ് എടുത്തത് എൻ്റെ ആഗ്രഹത്തിന്റെ പുറത്ത് ഞാൻ എടുത്തതാണ്. പക്ഷെ എനിക്ക് മെക്കാനിക്കൽ സൈഡ് എനിക്ക് പണി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പോലും ഈ പറഞ്ഞ പോലെ എനിക്ക് ബാക്കി എന്താ പറയാ പാച്ച് വർക്കിന്റെ അതിന്റെ ഇതിലൊക്കെ എനിക്ക് പണി കിട്ടിയായിരുന്നു. പിന്നെ എന്നെ സംബന്ധിച്ചെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ എനിക്കത് ഒരു എക്സ്പെരിമെന്റൽ പോലെയാണ് ഞാൻ കരുതിയിട്ടുള്ളത്. എനിക്ക് അതിൽ നിന്ന് കുറെ കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ പറ്റി, കുറെ കണക്ഷൻസ് എനിക്ക് കിട്ടിയായിരുന്നു. അപ്പൊ അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ക്വാളിസ് എടുത്തത് എനിക്കൊരു നഷ്ടമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം പല ആൾക്കാരും പറയാറുണ്ട്, ഓ നീ ആ ഒരു ക്വാളിസ് കൊണ്ടിട്ട് തന്നെ കുറെ ലക്ഷങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ എന്ന്. ഉള്ള കാര്യമാണ്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഞാൻ എടുത്തത് ഒരു എന്താ ഈ പറഞ്ഞ പോലെ ഏതൊരു വണ്ടി നമ്മൾ എടുത്താലും അത് വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് തന്നെയാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഇൻവെസ്റ്റ്മെന്റ് തന്നെയാണ്. പക്ഷെ എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. നിങ്ങൾ ഇപ്പൊ ഏത് വണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ എന്താ പറയുക, ഒന്നില്ലെങ്കിൽ ഇങ്ങനത്തെ വണ്ടികൾ നമ്മൾ സ്ക്രാപ്പ് ചെയ്യാൻ പോകുന്ന വണ്ടികളോ അല്ലെങ്കിൽ ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്ന വണ്ടികൾ എന്താണ് നമ്മൾ എടുത്ത് പണിയുന്നതിനേക്കാളും നല്ലത് അത്യാവശ്യം പണി കുറവായിട്ടുള്ള വണ്ടികൾ നിങ്ങൾ എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ തുനിഞ്ഞ് ഇറങ്ങേണ്ട ഒരു സിറ്റുവേഷൻ വേണ്ടി വരും. ഇപ്പൊ ഞാനിതിങ്ങനെ പറയുമ്പോഴത്തേക്കും എന്തിനാണ് നീ ഇങ്ങനെ പറയണ, ആഗ്രഹമുള്ളവർ ചെയ്യട്ടെ എന്ന്. ആഗ്രഹമുള്ളവർ ചെയ്തോ, പക്ഷേ ചെയ്യണതിന് മുമ്പായിട്ട് ഇങ്ങനെ കുറെ പണികളുണ്ട്. പിന്നെ ഫണ്ട് ഫണ്ട് ഇല്ലാതെ നമ്മൾ ഇതിലിറങ്ങിയിട്ട് യാതൊരു കാര്യമില്ലാന്ന് ഞാൻ പറയത്തുള്ളൂ. Because അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. ഇപ്പൊ എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യമാണത്. പിന്നെ ലൈഫ് ലോങ് നമുക്ക് ഒരിക്കലും ഒരു വണ്ടിയിൽ തന്നെ നമുക്ക് ഒരിക്കലും ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതത്ര പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമില്ല. അത് ഞാൻ വേ അത് വേറൊരു കാര്യം. പക്ഷെ എല്ലാവരും ഈ പറഞ്ഞ പോലെ തന്നെ വണ്ടിപ്രാന്തിന്റെ പുറത്താണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പൊ ഞാനാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പം ദയവ് ചെയ്തിട്ട് ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കുക. സ്ക്രാപ്പിങ്ങിന് വരുന്ന വണ്ടികൾ നിങ്ങൾ എടുത്ത് പണിയുന്നതിനേക്കാൾ നല്ലത് കുറച്ചും കൂടെ ഒരു എമൗണ്ട് നിങ്ങൾ ഇട്ടിട്ട് ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി ഒരു പുതിയ വണ്ടി എടുക്കുന്നതായിരിക്കും എപ്പോഴും കുറച്ചും കൂടെ നല്ലത്. ഇവിടെ വരുന്ന വണ്ടികൾ ചിലപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ആ ഒരു കണ്ടീഷനിൽ, അതാണ് സ്ക്രാപ്പിംഗ് എന്നുള്ളൊരു കണ്ടീഷനിലേക്ക് കണ്ടീഷനിലുള്ള വണ്ടികളാണ് ഇവിടെ നമുക്ക് വരുന്നത്. അത്തരത്തിലുള്ള വണ്ടികൾ നിങ്ങൾ എടുത്ത് റീസ്റ്റോർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ടാസ്ക് തന്നെയാണ്. ഞാൻ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും ചിലപ്പോൾ ഒരുപാട് റീസൺസ് നിങ്ങൾക്ക് വേറെ പറയാനായിട്ടുണ്ടാവും. നിങ്ങൾ പറയുക, ഞാൻ പറഞ്ഞതിൽ തെറ്റാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പൊ എന്തായാലും പറയണമെന്ന് തോന്നി. കുറച്ച് ദിവസമായിട്ട് പല ആൾക്കാരായിട്ട് എൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് വന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കമന്റ് ബോക്സിൽ ഞാൻ കാണുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഓക്കെ,
ഇതൊക്കെ എല്ലാവരും ആഗ്രഹത്തിന്റെ പുറത്തെടുത്ത വണ്ടികളാണ്.
അല്ല ഈ അങ്ങനെ എല്ലാവരും ആഗ്രഹത്തിന് പുറത്താണ് വണ്ടി എടുക്കുന്നത്. നമുക്ക് അത് കൊണ്ട് നടക്കാൻ പറ്റിയൊരു കൊണ്ട് നടക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലേക്ക് എത്തുമ്പോഴത്തേക്കുമാണ് നമ്മൾ ആ വണ്ടികളൊക്കെ സ്ക്രാപ്പ് ചെയ്യുന്നത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആദ്യമായിട്ട് വണ്ടീനെ പറ്റി അറിയില്ല ഒരു കൂട്ടുകാരൻ, ആ വണ്ടി നല്ലതാണ്, ഫിയറ്റ് പുണ്ടോ നല്ലതാന്നും പറഞ്ഞ ആ വണ്ടി പോയിട്ട് ആദ്യം തന്നെ നേരെ കൈവച്ച എങ്ങനെ ഉണ്ടാവും?
ഉം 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 അയ്യോ, അങ്ങനെ ഞാൻ ഒരിക്കലും <laughs> ഞാൻ പറയില്ല കേട്ടാ. Because എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പുണ്ടോനെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇവിടെ സർവീസ് സെന്റർ നമുക്കില്ല. പിന്നെ അതുപോലെ തന്നെ എന്താണ് മെയിൻ്റനൻസ്, അതൊക്കെ നമ്മൾ നോക്കിയിട്ട് എടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷെ വണ്ടി നല്ല വണ്ടിയാണ്, അത് ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല.
മൈലേജ് നോക്കണ്ട.
മൈലേജ് നോക്കണ്ട, ഡീസലാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, മൈലേജ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം ഇത്തരത്തിലുള്ള വണ്ടികൾ, ഇത്തരത്തിലുള്ള വണ്ടി എന്നല്ല ഏത് വണ്ടിയാണെങ്കിലും അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അറിയാൻ പാടില്ലാത്ത വണ്ടിയൊക്കെ എടുത്ത് അതിൽ കൊണ്ട് കൈ വെച്ച് അതിന്റെ പുറകെ നടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, സ്ക്രാപ്പിങ്ങിന് വരുന്ന വണ്ടികൾ എടുത്ത് റീസ്റ്റോർ ചെയ്യാതിരിക്കുന്നതായിരിക്കും മാക്സിമം നല്ലത്. നമ്മളിവിടെ അങ്ങനെ ചെയ്യുന്നില്ല. നമ്മൾക്ക് ഇവിടെ സ്ക്രാപ്പിങ്ങിന് വരുന്ന ഈ കോമ്പൗണ്ടിൽ കയറുന്ന വണ്ടികൾ സ്ക്രാപ്പിങ്ങിന് വേണ്ടിയിട്ട് മാത്രമുള്ള വണ്ടികളാണ്.
ഈ കോമ്പൗണ്ടിൽ കയറിയ വണ്ടി ഒന്നും
നമ്മളത് ഇവിടെ ചെറിയ വിലക്കോ വലിയ വിലക്കോ ഒന്നും നമ്മൾ സെയിൽ ചെയ്യുന്നില്ല. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടിയുടെ പാർട്സ് എന്തെങ്കിലും വേണോ അത് നമുക്ക് ഇവിടെ തരാൻ പറ്റും.
റീസ്റ്റോർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്.
റീസ്റ്റോർ ചെയ്യാൻ താല്പര്യമാണ്, നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ വണ്ടി അവ നിങ്ങൾക്കുണ്ട്, നിങ്ങൾക്ക് അതിന്റെ പാർട്സ് വേണോ നമുക്കത് തരാൻ പറ്റും. അല്ലാതെ നമുക്ക് സെയിൽ എന്നുള്ളൊരു ഇത് ഇവിടെ ഇല്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വണ്ടി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വണ്ടി കച്ചവടം ചെയ്യുന്നുണ്ട്. വണ്ടി നിങ്ങൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, ഇവിടെ വരുന്ന വണ്ടികൾ സെയിലില്ല കേട്ടോ. കുറേ പേരായി ഇപ്പം എൻ്റെ അടുത്ത് ഇൻസ്റ്റഗ്രാമിലൊന്നും നമ്മുടെ ഡീൽ വിത്ത് കൊച്ചിക്കാരുടെ പേജിലും Lichuzz Kochikari Achayathi എന്നുള്ള പേജിലും വന്നിട്ട് രണ്ട് പേജിലും വന്നിട്ട് പല ആൾക്കാരായിട്ട് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടിട്ടാണ് ഞാൻ റിപ്പീറ്റ് ആയിട്ട് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഇതെല്ലാവരും ഒന്ന് മനസ്സിൽ വെക്കുക. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. അപ്പൊ എനിക്ക് കുറച്ചും കൂടെ ഒരു അറിവ് കിട്ടുമല്ലോ. Okay, bye.